നമസ്കാരം. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന മുന്നറിയിപ്പുമായി RJD നേതാവ് TEJASWI YADAV. പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം പുരോഗമിക്കുന്നതിനിടെ തിരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നതിനിടെയാണ് നീക്കം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതിനുള്ള സാധ്യത പാർട്ടിയുടെ പരിഗണനയിലുണ്ടെന്ന് തേജസ്വി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ ഉപകരണമായി പ്രവർത്തിക്കുന്നതിനാലാണ് NDA ഈ നടപടിയെ പിന്തുണയ്ക്കുന്നതെന്നും തേജസ്വി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്ന കാര്യം മഹാസഖ്യത്തിലെ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളുമായി ചർച്ച ചെയ്യുമെന്നും തേജസ്വി വ്യക്തമാക്കി. വ്യാജ വോട്ടർ പട്ടിക ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്താനാണ് BJP ആഗ്രഹിക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടത്താതെ അവർക്ക് കാലാവധി നീട്ടി നൽകിയാൽ മതി. മുഴുവൻ പ്രക്രിയയും സത്യസന്ധമല്ലാത്തതാണെങ്കിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ എന്ത് അർത്ഥമാണുള്ളതെന്നും തേജസ്വി ചോദിച്ചു. ഇതിനിടെ ബീഹാറിലെ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ആദ്യഘട്ടം വ്യാഴാഴ്ച പൂർത്തിയാകും. യോഗ്യരായ ഒരു വോട്ടറെയും പുറത്താക്കുകയോ അയോഗ്യരായ ആരെയും ഉൾപ്പെടുത്തുകയോ ചെയ്യില്ലെന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ബുധനാഴ്ച വരെ സംസ്ഥാനത്തെ നിലവിലുള്ള 98.1% വോട്ടർമാരെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സമീപിച്ചതായി കമ്മീഷൻ അറിയിച്ചു. 20 ലക്ഷം പേർ മരിച്ചിട്ടുണ്ട്. 28 ലക്ഷം പേർ സ്ഥിരമായി സ്ഥലം മാറിപ്പോയി. 7 ലക്ഷം വോട്ടർമാർ ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതായും കണ്ടെത്തി. 1 ലക്ഷം പേരെ കണ്ടുകിട്ടിയില്ല. പ്രാഥമിക വിലയിരുത്തലിൽ തെറ്റായ രീതിയിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരുടെയും എന്യൂമറേഷൻ ഫോമുകൾ ഇനിയും പൂരിപ്പിച്ചു നൽകാത്തവരുടെയും പേര് വിവരങ്ങൾ സംസ്ഥാനത്തെ 12 പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ ജില്ലാ പ്രസിഡന്റുമാർക്കും 1.5 ലക്ഷം ബൂത്ത് തല ഏജന്റുമാർക്കും കൈമാറിയിട്ടുണ്ട്. താൽക്കാലികമായി സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്നവരും എന്നാൽ മറ്റെവിടെയും വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യാത്തവരുമായ പൗരന്മാർക്ക് ഓൺലൈനായി ഫോം പൂരിപ്പിച്ചു നൽകാമെന്ന് കമ്മീഷൻ അറിയിച്ചു.